ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ പ്രദേശത്ത് തകർന്ന വീടുകൾക്കടിയിൽ കുടുങ്ങിക്കിടന്ന നൂറ്റി അൻപതിലധികം ആളുകളെ രക്ഷപ്പെടുത്തിയെന്ന് സൈന്യം അറിയിച്ചു. വെള്ളരിമല, meppadi, mundakai, chooralmala, അട്ടമല എന്നിവിടങ്ങളിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മറ്റ് പ്രദേശങ്ങളിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സൈന്യത്തിന്റെ നാല് സംഘങ്ങളാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള രണ്ട് സംഘങ്ങൾ കൂടി ഉടനെത്തും. ബംഗളൂരുവിൽ നിന്നുള്ള എഞ്ചിനീയർ ടാസ്ക് ഫോഴ്സും ഉടനെത്തും. സൈന്യവും ഫയർഫോഴ്സും ചേർന്ന് പ്രദേശത്ത് താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുണ്ട്. പാലം നിർമ്മാണം പൂർത്തിയായതായി മന്ത്രിമാരായ എ കെ ശശീന്ദ്രനും പി എ മുഹമ്മദ് റിയാസും അറിയിച്ചു. ചൂരൽമലയെയും മുണ്ടക്കൈയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് നിർമ്മിച്ചത്. പാലം നിർമ്മാണം പൂർത്തിയായതോടെ രക്ഷാപ്രവർത്തനത്തിന് വേഗത വർദ്ധിച്ചിട്ടുണ്ട്. പാങ്ങോട് നിന്നടക്കം കൂടുതൽ സൈന്യം മുണ്ടക്കൈയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കേന്ദ്രത്തിനായി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കും. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ്. രക്ഷാപ്രവർത്തനത്തിന് വിലങ്ങുതടിയായി മഴയ്ക്ക് പിന്നാലെ ചൂരൽമലയിൽ കനത്ത മഴ മൂടിയിരിക്കുകയാണ്. ചൂരൽമലയിൽ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. സൈന്യവും കേരള ഫയർഫോഴ്സും സംയുക്തമായാണ് പാലം നിർമ്മിച്ചത്. പാലം നിർമ്മാണം പൂർത്തിയായതോടെ രക്ഷാപ്രവർത്തനം വേഗമാർജിച്ചു. കുടുങ്ങിക്കിടക്കുന്ന മറ്റുള്ളവരെ സൈന്യം പ്രത്യേകം നിർമ്മിച്ച പാലത്തിലൂടെ പുറത്തേക്ക് എത്തിക്കുന്നുണ്ട്. ഉരുൾപൊട്ടൽ നടന്ന് മണിക്കൂറുകൾക്ക് ശേഷം സൈന്യവും എൻ ഡി ആർ എഫും അടങ്ങുന്ന ദൗത്യ സംഘം പുഴ കടന്ന് മുണ്ടക്കൈയിലേക്ക് എത്തിയിരുന്നു. ദുരന്തഭൂമിയിൽ കുടുങ്ങിയ നൂറോളം പേരെ മുണ്ടക്കൈയിൽ കണ്ടെത്തിയിരുന്നു. ഇവരെ വടം കെട്ടി പുഴയ്ക്ക് മുകളിലൂടെ രക്ഷപ്പെടുത്താനാണ് ശ്രമം നടത്തിയിരുന്നത്. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിൽ നിന്ന് ഇരുന്നൂറ് സൈനികരുള്ള ഇന്ത്യൻ ആർമിയുടെ രണ്ട് വിഭാഗങ്ങൾ വയനാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയും വയനാട്ടിലേക്ക് വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം ഉരുൾപൊട്ടലിൽ കുടുങ്ങിയ ഇരുന്നൂറ്റമ്പതോളം പേരെ രക്ഷപ്പെടുത്തുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് സൈനിക വിന്യാസമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. നേരത്തെ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ എത്തി പരിക്കേറ്റവരെയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെയും എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പ്രതികൂല കാലാവസ്ഥയ്ക്കിടയിൽ സാഹസികമായാണ് ചൂരൽമലയിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. റോഡ് മുഖാന്തരമോ മറ്റു വഴികളിലൂടെയോ ദുരന്ത സ്ഥലത്തെത്താൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ ഏറ്റവും അനുയോജ്യമായത് രക്ഷാദൗത്യമായി കണക്കാക്കുന്നത് എയർലിഫ്റ്റിംഗ് ആണ്. എന്നാൽ വയനാട് ദുരന്തത്തിൽ മഴയും മൂടൽമഞ്ഞും ഉൾപ്പെടെ ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാദൗത്യത്തിന് കാലാവസ്ഥ രാവിലെ മുതൽ തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഒടുവിൽ കാലാവസ്ഥ അല്പം അനുകൂലമായ വൈകിട്ട് അഞ്ചരയോടെയാണ് എയർഫോഴ്സ് ഹെലികോപ്റ്റർ രക്ഷാദൗത്യത്തിനായി അതിസാഹസികമായി ചൂരൽമലയിൽ വന്നിറങ്ങിയത്. ഹെലികോപ്റ്ററിന് ഇറങ്ങാൻ തടസ്സം സൃഷ്ടിക്കുന്ന പാറകളും ഹൈടെൻഷൻ കേബിളുകളും മറ്റുമുള്ള മലമ്പ്രദേശത്താണ് അതിസാഹസികമായി ഹെലികോപ്റ്റർ പറന്നിറങ്ങിയത്. ചൂരൽമലയിൽ നിന്ന് പരിക്കേറ്റവരെയാണ് ഹെലികോപ്റ്ററിലൂടെ പുറത്തെത്തിച്ച് ആശുപത്രിയിലെത്തിച്ചത്. എന്നാൽ അല്പസമയത്തിനുള്ള എന്നാൽ അസ്തമയത്തിനുള്ളിൽ ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാപ്രവർത്തനത്തിന് നിയന്ത്രണങ്ങളുള്ളതായി retire Indian Coast Guard pilot Devaraj Iyani പറയുന്നു. ഹൈറേഞ്ച് മേഖലകളിൽ ഹെലികോപ്റ്റർ വഴിയുള്ള പ്രവർത്തനം നടത്തുമ്പോൾ പൈലറ്റിനുണ്ടാകുന്ന കാഴ്ചക്കുറവ് ഉൾപ്പെടെ നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് അത്തരം നിയന്ത്രണങ്ങൾ.